ഈ കാണുന്നത് കരൾ ഫ്രൈ ആണ്. വളരെ Tasty ആയിട്ടുള്ള കരൾ ഫ്രൈ ആണ്. ഇത് കഴിക്കുവാനും ചെയ്തെടുക്കുവാനും എളുപ്പമാണ്. അതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് ബീഫിൻ്റെ ലിവറാണ്. ഇത് 1 കിലോ ഉണ്ട്. ക്യൂബ്സായി ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. ഏത് ലിവറും ഇതിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ബീഫിനാണെന്ന് മാത്രം. ഇനി നോൺ സ്റ്റിക്ക് പാനിലേക്ക് നമ്മൾ 1/4 കപ്പ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില. ഇഞ്ചി വെളുത്തുള്ളിയും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കുക. അധികം മുരിഞ്ഞു വരേണ്ട ആവശ്യമൊന്നുമില്ല. മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി. ചൂടായി വന്നതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ 10 ചെറിയ ഉള്ളി ഇതുപോലെ തോലി കളഞ്ഞ് രണ്ടാക്കി മുറിച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുക. ഒപ്പം വലിയ സവാള 2 എണ്ണം നല്ല രീതിയിൽ നീട്ടത്തിൽ അരിഞ്ഞു കൊടുക്കാം. ചെറിയ സവാള ആണെങ്കിൽ 3 എണ്ണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയായി വരുമ്പോഴേക്കും ഇതിനുള്ളിലേക്ക് നമ്മൾ നേരിട്ട് ക്യൂബ്സായി മുറിച്ച് വെച്ചിരിക്കുന്ന ലിവർ ചേർത്ത് കൊടുക്കുകയാണ്. സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. എല്ലാ മസാലയും, അതായത് സവാളയെല്ലാം ചേർന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കൊന്ന് നമുക്ക് പിടിച്ച് കിട്ടണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. 1 കിലോ ലിവർ ആയതുകൊണ്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളൊരു കവർ വെച്ചിട്ടൊന്ന് മൂടണം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. 5 മിനിറ്റ് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും അത്യാവശ്യം വെള്ളമൊക്കെ ലിവറിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും വെള്ളമൊക്കെ അതിലുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാൻ വേണ്ടി ആദ്യം മുളക് പൊടിയാണ് ചേർക്കുന്നത്. കാശ്മീരിയും എരിവുള്ള മുളക് പൊടിയും ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുക്കുക. പിന്നീട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. 1.5 ടേബിൾ സ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണാണ്, ടേബിൾ സ്പൂൺ അല്ല ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ചേർക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. കുറച്ചുകൂടെ സ്പേസ് ഉള്ളൊരു പാനാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മിക്സ് ചെയ്യാൻ എളുപ്പമായിരിക്കും. മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് നല്ല രീതിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് കഴിഞ്ഞതിന് ശേഷം ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുമ്പോൾ അല്പം ഗ്രേവി ആയിട്ട് കിട്ടും. ഇതാ ഇതുപോലെ കിട്ടും. ഇതിലേക്ക് വീണ്ടും നമ്മൾ ഉപ്പ് 1/2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. മൊത്തത്തിൽ ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗ്രേവി ഒന്ന് നമ്മളൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടി കവർ ചെയ്തൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് വീണ്ടും വെയിറ്റ് ചെയ്താൽ മതി. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കരൾ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കരൾ റോസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജോലി ഇപ്പോൾ തീർന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത് Liverfry ആയതുകൊണ്ട് ഒരു 10 മിനിറ്റ് വീണ്ടും വെയിറ്റ് ചെയ്യണം. ഗ്രേവി വറ്റി കഴിയുമ്പോൾ ഇതുപോലെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള, കാണാനും നല്ല ഭംഗിയായിട്ടുള്ള Liverfry തയ്യാറായിട്ടുണ്ട്.
ഇത്രയായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് കുറച്ചുകൂടി സാധനങ്ങൾ ചേർത്ത് കൊടുക്കണം. അതിനായി പച്ചമുളക് വേണം, അതുപോലെ വേപ്പില വേണം. 2 പച്ചമുളക് ഇതുപോലെ അരിഞ്ഞെടുത്തതും 2 തരം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം എപ്പോഴും ലോ ഫ്ലെയിം ആയിരിക്കും, ഈ സമയം ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റ്, അതായത് ഒരു നാരങ്ങയുടെ നീര് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇത്രയും കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ടേസ്റ്റ് ആയിരിക്കും ലിവർ ഫ്രൈക്ക്. ഇനി നിങ്ങൾ വീട്ടിൽ കരളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതുപോലെ നോർമലി ആളുകൾ ഇത് പുഴുങ്ങിയെടുത്താണ് വേവിക്കുന്നത്. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നമുക്കൊന്ന് പ്ലേറ്റിലേക്കൊന്ന് മാറ്റി നോക്കാം. ഇതാ അന്ന് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ലിവർ ഫ്രൈ തയ്യാറായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ പൊറോട്ടക്കൊപ്പവും ചപ്പാത്തിക്കൊപ്പവും കഴിക്കാവുന്ന നല്ലൊരു Special ഡിഷാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.